October 11 വിശുദ്ധ ജോൺ 23-ാമൻ പാപ്പ. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചു ചേർത്തുകൊണ്ട് കത്തോലിക്കാ സഭയുടെ നവീകരണത്തിന് തുടക്കമിട്ട മാർപ്പാപ്പ എന്ന നിലയിലാണ് ജോൺ 23-ാമൻ പാപ്പ പ്രസിദ്ധനായത്. ഇറ്റലിയിലെ ബെർഗാവോ പ്രവിശ്യയിലെ സോട്ടെ ഇൽ മോണ്ടെ എന്ന ചെറിയ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ആഞ്ചലോ ഗൂസപ്പെ റോങ്കല്ലി എന്നാണ് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ നൽകിയ പേര്. കൂലിപ്പണി ചെയ്തും കന്നുകാലികളെ വളർത്തിയും ജീവിച്ചിരുന്ന ദരിദ്രവും എന്നാൽ ആത്മീയമായി സമ്പന്നവുമായ കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കുട്ടിക്കാലത്ത് ഇടവക വികാരിയിൽ നിന്ന് ആഞ്ചലോ മികച്ച വിദ്യാഭ്യാസം നേടി. 8-ാമത്തെ വയസ്സിൽ സ്ഥൈര്യലേപനവും ആദ്യ കുർബാനയും സ്വീകരിച്ചു. 11-ാമത്തെ വയസ്സിൽ ബെർഗാമോയിലെ ഹൈസ്കൂൾ സെമിനാരിയിൽ അദ്ദേഹം 8 വർഷത്തെ പഠനം ആരംഭിച്ചു. 14-ാമത്തെ വയസ്സിൽ ആത്മീയ കുറിപ്പുകൾ എഴുതി തുടങ്ങിയ അദ്ദേഹം ജീവിതകാലം മുഴുവൻ അത് തുടരുകയും മരണശേഷം പ്രസിദ്ധീകരിക്കപ്പെടുകയും ചെയ്തു. 18 വയസ്സുള്ളപ്പോൾ എഴുതിയ ഒരു കുറിപ്പ് ഇതാണ്: ഓ ദൈവമേ, എനിക്ക് ചുറ്റും പ്രകാശം പരത്തുന്ന ഈ വെളിച്ചത്തിലേക്ക് നീ എൻ്റെ കണ്ണുകൾ തുറന്നു. നീ എന്നെ സൃഷ്ടിച്ചു. അതിനാൽ അങ്ങെൻ്റെ യജമാനനും ഞാൻ അങ്ങയുടെ സൃഷ്ടിയുമാണ്. ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം നിന്നിലൂടെയാണ്. നീയില്ലാതെ ഞാൻ ഒന്നുമല്ല. നിന്നെ കൂടാതെ എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓരോ നിമിഷവും നീ എന്നെ സഹായിച്ചില്ലെങ്കിൽ തീർച്ചയായും ഞാൻ ശൂന്യതയിലേക്ക് വഴുതി വീഴും. ഉന്നത പഠനത്തിനും പൗരോഹിത്യത്തിനുമുള്ള ആഞ്ചലോയുടെ കഴിവ് പരിഗണിച്ച് 15-ാമത്തെ വയസ്സിൽ അപ്പോളിനാരീസ് സെമിനാരിയിൽ പഠിക്കാൻ അദ്ദേഹത്തിന് സ്കോളർഷിപ്പ് ലഭിച്ചു. ആഞ്ചലോ റോമിൽ എത്തിയ ഉടനെ അദ്ദേഹത്തിൻ്റെ സഹോദരനെ സൈനിക സേവനത്തിനായി തിരഞ്ഞെടുത്തു. എന്നാൽ സഹോദരനെ വീട്ടിൽ ആവശ്യമായതിനാൽ സഹോദരന് പകരം ആഞ്ചലോ ഒരു വർഷം സൈനിക സേവനം ചെയ്തു. തിരിച്ച് റോമിലെത്തിയ അദ്ദേഹം പൗരോഹിത്യ പഠനം പൂർത്തിയാക്കുകയും ദൈവശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു. 1904 പൗരോഹിത്യം സ്വീകരിച്ച ആഞ്ചലോ അടുത്ത വർഷം കാനൺ നിയമപഠനം പൂർത്തിയാക്കി. വൈദികനായി തീർന്ന ആഞ്ചലോ ഗുസപ്പെ റോങ്കല്ലി ഫാദർ റോങ്കല്ലി എന്നാണ് വിളിക്കപ്പെട്ടത്. 1905 ഫാദർ റോങ്കല്ലി ബെർഗാമോ ബിഷപ്പിൻ്റെ സെക്രട്ടറിയായും അവിടെയുള്ള സെമിനാരിയിലെ അധ്യാപകനായും നിയമിക്കപ്പെട്ടു. 10 വർഷക്കാലം അവിടെ സേവനം ചെയ്ത അദ്ദേഹം രൂപതയുടെ പ്രസിദ്ധീകരണങ്ങളെയും സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളെയും സഹായിച്ചു.
ഒന്നാം ലോകമഹായുദ്ധകാലത്ത് 1915 മുതൽ 1918 വരെ സൈനികർക്കുള്ള ചാപ്ലൈനായി അദ്ദേഹം പ്രവർത്തിച്ചു. ബെർഗാമോയിൽ തിരിച്ചെത്തിയ ഫാദർ റോങ്കല്ലി പാവപ്പെട്ട കുട്ടികൾക്കായുള്ള ഒരു ഹോസ്റ്റൽ ആരംഭിക്കുകയും സെമിനാരിയിലെ അധ്യാപകനും ചാപ്ലൈനും ആത്മീയ പിതാവുമായി പ്രവർത്തിക്കുകയും ചെയ്തു. 1921 ബെനഡിക്റ്റ് പതിനഞ്ചാമൻ പാപ്പ ഫാദർ റോങ്കല്ലിയെ റോമിലേക്ക് വിളിക്കുകയും വിശ്വാസ പ്രചാരണ സൊസൈറ്റിയുടെ ഇറ്റലിയുടെ പ്രസിഡന്റായി നിയമിക്കുകയും ചെയ്തു. 1925 ബിഷപ്പായി അഭിഷേകം ചെയ്യപ്പെട്ട അദ്ദേഹത്തെ ബൾഗേറിയയിലെ അപ്പോസ്റ്റോലിക് വിസിറ്ററായി മാർപ്പാപ്പ നിയമിച്ചു. അനുസരണവും സമാധാനവും എന്നതായിരുന്നു ബിഷപ്പ് റോങ്കല്ലി തൻ്റെ അപ്പസ്തോലിക ശുശ്രൂഷയുടെ മുദ്രാവാക്യമായി സ്വീകരിച്ചത്. ബൾഗേറിയയിലെ 9 വർഷത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം തുർക്കിയിലെയും ഗ്രീസിലെയും അപ്പസ്തോലിക് ന്യൂൻഷോവായി അദ്ദേഹം പ്രവർത്തിച്ചു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അനേകായിരം യഹൂദരെ നാസികളുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് മാമോദീസ സർട്ടിഫിക്കറ്റുകളും വിസകളും നൽകി ബിഷപ്പ് റോങ്കല്ലി നടത്തിയ സഹായം അദ്ദേഹത്തിൻ്റെ ഹൃദയവിശുദ്ധിയുടെയും സാഹോദര്യത്തിൻ്റെയും തെളിവായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം 2011 രാഷ്ട്രങ്ങൾക്കിടയിലെ നീതിമാൻ എന്ന മരണാനന്തര ബഹുമതി നൽകി ഇസ്രായേൽ രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. 1944 ബിഷപ്പ് റോങ്കല്ലിയെ ഫ്രാൻസിൻ്റെ അപ്പസ്റ്റോലിക് ന്യൂൻഷോയായി പയസ് പന്ത്രണ്ടാമൻ പാപ്പ നിയമിച്ചു. നാസി ജർമ്മനിയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ഫ്രാൻസിലെ ജനങ്ങളുടെ വിശ്വാസത്തെ പുതുക്കുവാനും കഷ്ടതയിൽ സഹായിക്കുവാനും ഫ്രാൻസിനെ പുനർനിർമ്മിക്കുവാനും ഈ കാലഘട്ടത്തിൽ ബിഷപ്പ് റോങ്കല്ലി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഫ്രാൻസിലെ 11 വർഷത്തെ പ്രവർത്തനങ്ങൾക്കിടയിൽ 1953 അദ്ദേഹം കർദിനാളായി ഉയർത്തപ്പെട്ടു. 71-ാമത്തെ വയസ്സിൽ വെനീസിലെ പാത്രിയർക്കീസായി നിയമിക്കപ്പെട്ട കർദിനാൾ റോങ്കല്ലി ഇനിയുള്ള ജീവിതം അവിടെ ആത്മീയ ശുശ്രൂഷയുമായി കഴിയാം എന്ന് കരുതി. എന്നാൽ 1958 12-ാം പിയൂസ് പാപ്പായുടെ മരണത്തെ തുടർന്ന് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കർദിനാൾ റോങ്കല്ലി 77-ാമത്തെ വയസ്സിൽ മാർപ്പാപ്പായായി തെരഞ്ഞെടുക്കപ്പെട്ടു. ജോൺ 23 എന്ന പേരിൽ മാർപ്പാപ്പായായ അദ്ദേഹം തൻ്റെ ഉണർവോടെയുള്ള പ്രവർത്തനങ്ങളിലൂടെയും കാരുണ്യം, എളിമ തുടങ്ങിയ സദ്ഗുണങ്ങളിലൂടെയും നല്ലവനായ പാപ്പ എന്ന് അറിയപ്പെട്ടു. രോഗികളെയും തടവുകാരെയും അദ്ദേഹം സന്ദർശിക്കുകയും അവരോട് കാരുണ്യത്തോടെ ഇടപെടുകയും ചെയ്തു. ലോകത്തെ മുഴുവൻ ഒരു കുടുംബമായി കാണാൻ അദ്ദേഹത്തിൻ്റെ നയതന്ത്ര പശ്ചാത്തലം അദ്ദേഹത്തെ സഹായിച്ചു. ലോകത്തെയും സഭയെയും ആഴമായ മാറ്റത്തിലേക്ക് നയിക്കുവാൻ അദ്ദേഹത്തിൻ്റെ അസാധാരണമായ ധൈര്യം അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു.
മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കപ്പെട്ട് 3 മാസങ്ങൾക്ക് ശേഷം 1959 ജനുവരി 25-ന് ജോൺ 23-ാം പാപ്പ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രഖ്യാപിച്ചു. 1962 October 11-ന് മാർപ്പാപ്പ കൗൺസിൽ ഉദ്ഘാടനം ചെയ്തു. കൗൺസിൽ അവസാനിക്കുന്നതിന് മുമ്പ് 1963 ജൂൺ 3-ന് ജോൺ 23-ാം പാപ്പ നിത്യ സമ്മാനത്തിനായി യാത്രയായി. കത്തോലിക്ക സഭയിൽ അടിസ്ഥാനപരമായ നവീകരണങ്ങൾക്ക് തുടക്കമിടാൻ തൻ്റെ ധീരമായ നിലപാടുകൾ മൂലം മാർപ്പാപ്പായ്ക്ക് സാധിച്ചു. 2014 ഏപ്രിൽ 27-ന് ജോൺ 23-ാമൻ പാപ്പായെയും ജോൺ പോൾ രണ്ടാമൻ പാപ്പായെയും ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ചു.